The ജേർണലിസ്റ്റിലേക്ക്. Arjun എന്ന ലോറി ഡ്രൈവറുടെ മൃതദേഹം എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. മൃതദേഹമെന്ന് പറയാൻ ഒന്നുമുണ്ടായിരുന്നില്ല. ഒരു ചെറിയ ബാഗിൽ, ഒരു ചെറിയ കവറിൽ ശരീരാവശിഷ്ടങ്ങൾ കൂട്ടി എടുക്കുകയായിരുന്നു. അതിനുശേഷം കേരളം മുഴുവൻ കണ്ണീർ വാർത്തു. കാരണം അർജുനെ തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിൽ ഏറെ നാൾ പ്രാർത്ഥനയോടെ കാത്തിരുന്ന മലയാളികളാണ് നമ്മളെല്ലാം. ഈ ഘട്ടത്തിൽ നാം മറന്നു പോകാത്തൊരു പേരുണ്ട്, അത് മനാഫിൻ്റേതാണ്.
തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
തൻ്റെ വാഹനമോടിച്ച ഡ്രൈവർ അർജുനു വേണ്ടി എഴുപത്തിരണ്ട് ദിവസവും തെരച്ചിലിനായി നേതൃത്വം കൊടുക്കുകയും കർണാടകയിലെ മുഴുവൻ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെയും അവിടേക്ക് എത്തിച്ചുകൊണ്ട് ഇത്രയും ദിവസം അർജുനെ കണ്ടെത്താൻ വേണ്ടി ഒരുപാട് സഹിച്ച മനാഫ് ഒരു മുതലാളി തൊഴിലാളി എന്ന നിലയിലൊന്നുമായിരുന്നില്ല മനാഫിന് അർജുനോടുണ്ടായിരുന്ന ബന്ധം. അത് തീർത്തും മനുഷ്യസ്നേഹമാണ്. ആ മനുഷ്യസ്നേഹവും സാഹോദര്യവും ഒക്കെയാണ് നമ്മൾ മലയാളികളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. എന്നാൽ ഇത്രയും മനഃശുദ്ധിയുള്ള, ഇത്രയും സ്നേഹമുള്ള, ഇത്രയും സാഹോദര്യവും നിശ്ചയദാർഢ്യവും അർജുനോട് അത്രയേറെ കരുതലും സ്നേഹവും ആ കുടുംബത്തോട് കരുണയുമൊക്കെയുള്ള മനാഫിനെ മുമ്പ് ചില വർഗീയവാദികൾ, സംഘപരിവാർ കേന്ദ്രങ്ങൾ എങ്ങനെയൊക്കെയാണ് ആക്ഷേപിച്ചത് എന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ മറന്നു പോകരുത്. ഈ വാക്കുകൾ ഒന്ന് കേൾക്കുക.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും അങ്ങ് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ രണ്ടു ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ രണ്ടു ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ arjun ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്തു തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ രണ്ടു ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചതെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു.
ഇത് സംഘപരിവാറുകാരനായ അല്ലെങ്കിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ ആവേശത്തോടുകൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഒരു ചാനൽ നടത്തുന്നയാളുടെ ശബ്ദ സംപ്രേഷണമാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്?
ആ അപകടം നടന്ന് arjun അതിൽ കുടുങ്ങിക്കിടന്ന്, ആ ലോറിക്കുള്ളിൽ വെള്ളത്തിനടിയിൽ കുടുങ്ങിക്കിടന്ന മലയാളികൾ മുഴുവൻ, ലോകത്തെമ്പാടുമുള്ള മലയാളികൾ അർജുന് വേണ്ടി പ്രാർത്ഥിച്ച് അർജുൻ്റെ കുടുംബാംഗങ്ങൾ വിലപിച്ചിരിക്കുന്ന സമയത്താണ് ഇയാൾ ഇത്തരത്തിൽ ചില വാക്കുകൾ പറഞ്ഞത്. ഇത് സംഘപരിവാർ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഉടമയുടെ പേര് മനാഫ് എന്നാണ് എന്നുള്ളത് കൊണ്ട് അതിലെ ആ പേര് നോക്കി വർഗീയ വിദ്വേഷം കേരളത്തിൽ മുഴുവൻ ഒഴുക്കാൻ ശ്രമിച്ച സംഘപരിവാറിലെ ഒരു വിഭാഗം, എല്ലാവരും എന്നല്ല, സംഘപരിവാർ പ്രൊപ്പഗണ്ട ചുമക്കുന്ന കുറേ ഓൺലൈൻ സ്പേസുകൾ, അവർക്കുള്ള മറുപടി മനാഫ് തന്നെ പറയും. അതുകൂടി ഒന്ന് കാണുക.
വണ്ടി ഒരു വലിയ വിഷയമല്ല എന്ന് ഞാൻ അന്നേ പറയുന്നുണ്ട്. ഇതുപോലെ ഒരു എട്ട് മാസം മുന്നേ എൻ്റെ ഒരു വണ്ടി എട്ടൊമ്പത് മാസമായിട്ടുണ്ടാവും, ഇവിടുന്ന് ഒരു എൺപത് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ട് ഫുൾ വണ്ടി കത്തിപ്പോയതാ. ഡ്രൈവർ ഒരു മിസ്റ്റേക്ക് കഴിഞ്ഞു. അത് ഡ്രൈവർ ചെയ്തൊരു അബദ്ധത്തിന് ഫുൾ ലോറി ലോഡോട് കൂടി കത്തിപ്പോയി. എനിക്കതിന് ഇൻഷുറൻസ് പോലും മര്യാദയ്ക്ക് കിട്ടിയില്ല. ആകെ എത്ര കിട്ടിയത്? രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം അങ്ങനെ ആകെ ചായ കുടിക്കാനുള്ള പൈസ ആയി. ഞമ്മക്കതൊരു വിഷയമല്ല. ഞാനിതൊന്നും വരുമ്പോൾ കൊണ്ടുവന്നിട്ടില്ല, ഞാനിതൊന്നും കൊണ്ടുപോവില്ല. പോകുമ്പോൾ എന്തെങ്കിലും ബാക്കിൻ്റെ മക്കൾക്ക് കൊടുത്തു പോകും, അത്ര തന്നെ. ഞാൻ ഞാനിത് കാണാൻ ഞാൻ കുറെ ആൾക്കാർ ഇതിൽ കണ്ണപ്പണുണ്ട്, ചന്ദനുണ്ട്, ഡ്രഗ്സ് ഉണ്ട്, സ്വർണ്ണ ബിസ്ക്കറ്റ് ഉണ്ട്, എന്തൊക്കെയാ പറഞ്ഞത്. ഇതാ അവിടെ ദാ പൊളിച്ച് വെച്ചിക്കണ്. എല്ലാരും ഇത് നോക്കിക്കോട്ടെ, എല്ലാരും നോക്കി മതി മറന്ന് നോക്കി പരിശോധിച്ച് ചെക്ക് ചെയ്യട്ടെ. എൻ്റെ ജീവിതം കുഴഞ്ഞാട്ടാക്കിയ ഒരു ഇൻസിഡന്റ് അത്. അത്രമാത്രം ഞാൻ പ്രയാസപ്പെട്ടിക്കണ ഈ വിഷയത്തിൽ.
അർജുനെ കണ്ടെത്താൻ ഒരു സഹോദരനെ പോലെ, ഒരു കൂടപ്പിറപ്പിനെ പോലെ, ഒരു കുടുംബാംഗത്തെ പോലെ ജാതിയോ മതമോ വർഗമോ ഒന്നും കണക്കിലെടുക്കാതെ ഒരു സഹോദര തുല്യനായി കുടുംബാംഗമായി കൂടെ നിന്ന മനാഫിനെയാണ് ഈ വൃത്തികെട്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ ആ മനാഫ് അതിനുശേഷം കൊടുത്ത മറുപടി, അതായത് മൃതശരീരം വീണ്ടെടുത്ത ആ നടപടി കഴിഞ്ഞപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് മനാഫ് പറഞ്ഞ ആ മറുപടി അത് നമ്മൾ കേൾക്കേണ്ടതുണ്ട്.
നോക്കണ്ട,
നിങ്ങൾ ആദ്യം മുതലേ പറഞ്ഞത് അർജുനെ കിട്ടണം, arjun ആ ഈ ക്യാബിനകത്തുണ്ട് എന്നാണ്.
തീർച്ചയായിട്ടും എൻ്റെ വിശ്വാസം തെറ്റിയിട്ടില്ല. ഞാൻ അന്നേ പറയുന്നുണ്ട്, വണ്ടിക്കൊന്നും കൂടുതൽ പരിക്കില്ല. പരിക്കുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. ഞാൻ പറയണത് നമുക്ക് മറ്റു വണ്ടികൾ കിട്ടിയത് കണ്ടില്ലേ, എഞ്ചിൻ്റെ ഉള്ളിലുള്ളതും ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ള പാർട്സുകളാണ് പുറത്ത് വന്ന് കിടക്കണേ. ആ സമയത്ത് നമ്മളെ വണ്ടിക്ക് അധികം പരിക്കില്ല. നമ്മളെ വണ്ടീൻ്റെ പരിക്ക് വരേണ്ട സമയത്ത് നമ്മളെ മരങ്ങൾ നമ്മളെ ആ മരം താങ്ങിക്കണ്. അതുകൊണ്ട് അത്ര പരിക്ക് കുറവ്. മറ്റു വണ്ടി ആയതിൻ്റെ മാതിരി ഒന്നും ആയിട്ടില്ല. ഈ വണ്ടി ഒരു വലിയ വിഷയമല്ല എന്ന് ഞാൻ അന്നേ പറയുന്നുണ്ട്. ഇതുപോലെ ഒരു എട്ട് മാസം മുന്നേ എൻ്റെ ഒരു വണ്ടി എട്ടൊമ്പത് മാസമായിട്ടുണ്ടാവും, ഇവിടുന്ന് ഒരു എൺപത് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ട് ഫുൾ വണ്ടി കത്തിപ്പോയതാ.
ഡ്രൈവർ ഒരു മിസ്റ്റേക്ക് കഴിഞ്ഞു. അത് ഡ്രൈവർ ചെയ്തൊരു അബദ്ധത്തിന് ഫുൾ ലോറി ലോഡോട് കൂടി കത്തിപ്പോയി. എനിക്കതിന് ഇൻഷുറൻസ് പോലും മര്യാദയ്ക്ക് കിട്ടിയില്ല. ആകെ എത്ര കിട്ടി? രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം അങ്ങനത്തെ ആകെ ചായ കുടിക്കാനുള്ള പൈസ ആയി. ഞമ്മക്കതൊരു വിഷയമല്ല. ഞാനിതൊന്നും വരുമ്പോൾ കൊണ്ടുവന്നിട്ടില്ല, ഞാനിതൊന്നും കൊണ്ടുപോവില്ല. പോകുമ്പോൾ എന്തെങ്കിലും ബാക്കിയുണ്ടെ മക്കൾക്ക് കൊടുത്ത് പോകും, അത്ര തന്നെ. ഞാൻ ഇതിലൊന്നും ബേജാറാവൂല. എൻ്റെ പണം നഷ്ടപ്പെടുന്നതൊക്കെ സ്ഥിരമായ എനിക്ക് അനുഭവമുള്ള പണം ഒരു പണത്തിനേക്കാളും മേലെയുള്ള സംഭവങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ മതി നമ്മൾ. ഇതൊന്നും ഒരു വിഷയമല്ല. ഇതിന് ഇൻഷൂർ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒന്നും വിഷയമല്ല. ഞാൻ അവതോടുകൂടി ഉണ്ടല്ലോ, നമുക്ക് നയിച്ചുണ്ടാക്കാം. പക്ഷെ എന്താണെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയും. തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒന്നുണ്ട്. ആ മനുഷ്യനെ, ആ മനുഷ്യത്വം, ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത സാധനം. ആ തിരിച്ചു പിടുത്താണ് ഇപ്പം ഈ കാണുന്നത്. ഈ തിരിച്ചു പിടുത്തത്തിന് പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്, ഒന്നും പറയാനില്ല. അപ്പോഴാണ് കുറെ ആൾക്കാർ മതത്തിനെ കുറ്റം പറയാനും എൻ്റെ പേരിന് പ്രശ്നം, എൻ്റെ ജാതിക്ക് പ്രശ്നം, എന്തിനൊക്കെ ഇവർക്ക് പ്രശ്നം, അതിന് എങ്ങനെയൊക്കെ തളർത്താൻ കഴിയുമോ, ഒന്നും തളരുന്ന കൂട്ടത്തിലുള്ളതല്ല.
നോക്കുക, മനാഫിന്റെ വാക്കുകളിലെല്ലാമുണ്ട്. arjun അപകടത്തിൽപ്പെട്ടതിന് ശേഷം കർണാടക സർക്കാരിനെയും പോലീസിനെയും ഒക്കെ പലതവണ അവിടേക്ക് കൊണ്ടുവന്ന് തെരഞ്ഞെ തെരച്ചിലിന് നേതൃത്വം കൊടുത്ത് അദ്ദേഹം സഹിച്ച സഹനങ്ങൾ, മനാഫ് സഹിച്ച സഹനങ്ങൾ വളരെ വലുതാണ്. സാധാരണഗതിയിൽ ഒരു വാഹനം അപകടത്തിൽപ്പെട്ടു, ഡ്രൈവർ കൂടെ പോയി പരാതി കൊടുക്കുക, ഫോർമാലിറ്റി കംപ്ലീറ്റ് ചെയ്യുക, ഇൻഷുറൻസ് തുക കൈപ്പറ്റുക, പുതിയ വാഹനം മേടിക്കുക, നിരത്തിലിറക്കുക എന്നതിനപ്പുറം ഒരു വാഹന മുതലാളിയെ സംബന്ധിച്ച്, വാഹന ഉടമയെ സംബന്ധിച്ച് വലിയ തലവേദനകളൊന്നുമില്ല. ഒരു വ്യക്തി അതിനുള്ളിൽ പെട്ടിട്ടുണ്ട്, സ്വാഭാവികമായും പോലീസ് അത് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ സർക്കാർ അത് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കാം. പക്ഷേ ഇവിടെ മനാഫ് തന്നെ നാട്ടിൽ നിന്ന് ആളെ കൂട്ടുന്നു, എല്ലാ എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചറിയിക്കുന്നു, അവിടെ പോലീസിനോട് കയർക്കുന്നു, ഒടുവിൽ തല്ലുമേടിക്കുന്നു. അങ്ങനെ ഒരു ജീവൻ രക്ഷിക്കാൻ, അത് arjun തൻ്റെ സഹോദരനാണ്, തൻ്റെ കൂടപ്പിറപ്പാണ്, കുടുംബാംഗമാണ് എന്ന മട്ടിൽ അതുപോലെ കഷ്ടപ്പെട്ട് നിന്നിട്ടുണ്ട് മനാഫ്. ആ മനാഫിനെയാണ് പലരും വർഗീയതയുടെ കണ്ണിലൂടെ, മനാഫിൻ്റെ പേരിതാണ്, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സമൂഹം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് കടന്നാക്രമിക്കാൻ ശ്രമിച്ചത്. ഒടുവിൽ അർജുൻ്റെ മൃതദേഹം വീണ്ടെടുക്കുന്ന സമയത്ത് മനാഫ് പറഞ്ഞൊരു കാര്യമുണ്ട്: അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിക്കുകയാണ്, ഒരു മകനായി ഞാൻ ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്ന്. ഈ വർഗീയവാദികൾ ഒറ്റയെണ്ണവും അർജുൻ്റെ കുടുംബത്തിനെ അന്വേഷിക്കാനോ താങ്ങോ തണലോ ഏകാനോ എന്തെങ്കിലും സഹായം ചെയ്യാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ പോലും തയ്യാറായിട്ടില്ല. അവിടെയാണ് മനാഫ് വ്യത്യസ്തനാകുന്നത്. പൊതുസമൂഹം, കേരളം മനാഫിന് കൈയടിക്കുകയാണ്, ചേർത്ത് നിർത്തുകയാണ്. ഇങ്ങനെയുള്ള മനാഫുമാരും അർജുൻ്റെ കുടുംബത്തെ പോലെ മനാഫിനെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന കുടുംബാംഗങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേരളം ഇപ്പോഴും ഈ വർഗീയവാദികളുടെ ഭാഷണങ്ങൾക്ക് മുന്നിൽ പെട്ടുപോകാതെ തലയുയർത്തി നിൽക്കുന്നത്.
ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്തു ദുരന്തം വന്നാലും അവിടെ മതം നോക്കി, പേര് നോക്കി, ജാതി നോക്കി വർഗീയത വിളമ്പാൻ ഇറങ്ങുന്നവരെ തുരത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇതൊന്നും കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയുന്നതല്ല.